പഠനത്തിൽ കാണിച്ച അതേ മിടുക്ക് തന്നെ ഗ്രീഷ്മ ഷാരോണിനെ കൊലപ്പെടുത്തുന്നതിലും കാട്ടി. വളരെ ആസൂത്രണം ചെയ്തുള്ള കൊലപാതകമായിരുന്നു. ഒരിക്കലും പിടിക്കപ്പെടാതിരിക്കാൻ കൊടും ക്രിമിനലുകളെ വെല്ലുന്ന ആസൂത്രണ മികവോടെയായിരുന്നു ഗ്രീഷ്മ എല്ലാം ചെയ്തു കൂട്ടിയത്. പക്ഷേ പോലീസ് ഗ്രീഷ്മയുടെ നീക്കങ്ങളെല്ലാം ഒന്നൊന്നായി തന്നെ തകർത്തു. മാതാപിതാക്കളുടെ ഏക മകളാണ് ഗ്രീഷ്മ. പഠിക്കാൻ മിടുക്കിയും തമിഴ്നാട് എം എസ് സർവകലാശാലയിൽ നിന്ന് നാലാം റാങ്കോടെയായിരുന്നു ഗ്രീഷ്മ ബിരുദം നേടിയതും. ജീവന് തുല്യം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത കാമുകനെ കഷായത്തിൽ വിഷം ചേർത്ത് ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിയ ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തി. കൊടും ക്രൂരതക്ക് അർഹിക്കുന്ന കഠിന ശിക്ഷ തന്നെ കിട്ടണമെന്നാണ് ഷാരോണിന്റെ ബന്ധുക്കളുടെയും ഉറ്റവരുടെയും പ്രാർത്ഥന. കേസിന്റെ ഒരു ഘട്ടത്തിൽ പോലും താൻ ചെയ്ത കൊടും പാതകത്തിൽ ലവലേശം പശ്ചാത്താപം ഗ്രീഷ്മക്കില്ലായിരുന്നു. മാത്രമല്ല, കേസിൽ നിന്ന് രക്ഷപ്പെടാൻ ഓരോരോ കള്ളങ്ങൾ ഒന്നിനു പുറമെ ഒന്നൊന്നായി സമർത്ഥമായി പുറത്തുവിട്ടുകൊണ്ടിരുന്നു. എന്നാൽ കേരള പോലീസിന്റെ അന്വേഷണ മികവിന് മുന്നിൽ അധിക നേരം പിടിച്ചു നിൽക്കാൻ ഗ്രീഷ്മക്കായില്ല. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അവൾ എല്ലാം തുറന്നു പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മാതാപിതാക്കളുടെ ഏക മകളാണ് ഗ്രീഷ്മ. പഠിക്കാൻ മിടുക്കിയും. അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലും ആദ്യം പോലീസിന്റെ തിരിച്ചുമറിച്ചുമുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ ഗ്രീഷ്മ പതറിയില്ല. ലോക്കൽ പോലീസായിരുന്നു ആദ്യം കേസ് അന്വേഷിച്ചത്. അവർ അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്തപ്പോൾ ഷാരോണുമായുള്ള ദിവ്യ പ്രണയത്തെക്കുറിച്ച് ഗ്രീഷ്മ വാചാലയായി. അത്തരത്തിൽ പ്രണയിക്കുന്ന ഒരാൾക്ക് തന്റെ കാമുകനെ എങ്ങനെ കൊല്ലാനാവുമെന്ന് ഗ്രീഷ്മ ചോദിച്ചപ്പോൾ പോലീസിനും ഉത്തരമുട്ടി. ഗ്രീഷ്മ പറഞ്ഞതത്രയും ലോക്കൽ പോലീസ് ഒരു വേള വിശ്വസിച്ചു. എന്നാൽ അന്വേഷണത്തിനെത്തിയ ക്രൈംബ്രാഞ്ച് ഗ്രീഷ്മയ്ക്കുള്ള കുരുക്ക് മുറുക്കുകയായിരുന്നു. മാതാപിതാക്കൾക്കൊപ്പമിരുത്തിയും ഒറ്റയ്ക്കുമുള്ള ചോദ്യം ചെയ്യലിൽ കുറ്റം ഏറ്റുപറഞ്ഞു. നേരത്തെ മനപ്പാഠമാക്കിയിരുന്ന നുണകളൊന്നും ക്രൈംബ്രാഞ്ചിന് മുന്നിൽ വിലപോയില്ല. പതറിപ്പോയ ഗ്രീഷ്മ താൻ ചെയ്ത കാര്യങ്ങൾ മറച്ചുപിടിക്കാൻ പറഞ്ഞ നുണകൾ തന്നെ ഗ്രീഷ്മക്ക് കുരുക്കായി മാറുകയും ചെയ്തു. കഷായം കുറിച്ചു നൽകിയെന്ന് പറഞ്ഞ ആയുർവേദ ഡോക്ടറുടെയും ഓട്ടോ ഡ്രൈവറുടെയും മൊഴികൾ എതിരായതോടെ ഗ്രീഷ്മ ശരിക്കും കുടുങ്ങുകയായിരുന്നു. ഷാരോണിന്റെ സഹോദരൻ അയച്ച ശബ്ദ സന്ദേശങ്ങളും പോലീസിന് തുമ്പായി. ഒടുവിൽ കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.